ജനങ്ങളുടെ ആരോഗ്യം ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ ആരംഭിക്കാൻ പോകുന്ന ഇ ഹെൽത്ത് കാർഡ് പദ്ധതിക്കെതിരെ പരാതി. ഗുരുവായൂർ സ്വദേശിയും രണ്ടായിരത്തി മൂന്നിലെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിലെ സംരംഭകനുമായ നരേന്ദ്രനാഥാണ് ഇ ഹെൽത്ത് കാർഡ് പദ്ധതി തന്റെ മെഡിഫയൽ ഓൺലൈൻ പദ്ധതിയുടെ പകർപ്പാണെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സൗജന്യമായി നൽകാമെന്ന് താൻ അന്ന് വാഗ്ദാനം ചെയ്ത പദ്ധതിയാണ് സർക്കാർ ഇപ്പോൾ എഴുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് സ്വകാര്യ കമ്പനിക്ക് നൽകുന്നതെന്നും നരേന്ദ്രനാഥ് അവകാശപ്പെടുന്നു.
ഗുരുവായൂർ സ്വദേശിയായ നരേന്ദ്രനാഥ് രണ്ടായിരത്തി മൂന്നിൽ കൊച്ചിയിൽ വെച്ച് നടന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ അവതരിപ്പിക്കുകയും സർക്കാരുമായി ധാരണാപത്രം ഒപ്പുവെക്കുകയും ചെയ്ത പദ്ധതിയാണ് മെഡിഫയൽ ഓൺലൈൻ. ഈ പദ്ധതി പിന്നീട് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം അവഗണിക്കപ്പെടുകയായിരുന്നു. ഓരോ വ്യക്തിയുടെയും ആരോഗ്യ വിവരങ്ങൾ പൂർണ്ണമായും ശേഖരിച്ച് ആശുപത്രികൾക്കും ഡോക്ടർമാർക്കും കമ്പ്യൂട്ടർ ശൃംഖല മുഖേന എത്തിച്ചു കൊടുക്കും. മാത്രമല്ല, രോഗിക്ക് ലഭിക്കുന്ന I D കാർഡിലെ നമ്പർ ഉപയോഗിച്ച് ഏതു സമയത്തും ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും രോഗവിവരങ്ങൾ ലഭ്യമാക്കും. ഇതാണ് നരേന്ദ്രനാഥിന്റെ മെഡിഫയൽ ഓൺലൈൻ പദ്ധതി. നരേന്ദ്രനാഥ് സൗജന്യമായി വാഗ്ദാനം ചെയ്ത പദ്ധതിയാണ് ഇപ്പോൾ എഴുപത്തിയഞ്ച് കോടി രൂപ സ്വകാര്യ കമ്പനിക്ക് നൽകി ഇ ഹെൽത്ത് കെയർ എന്ന പേരിൽ സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
രണ്ടായിരത്തി മൂന്നിൽ ഞാൻ സൈൻ ചെയ്തൊരു പ്രോജക്റ്റ്, അതിന്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് ഞാൻ രണ്ടായിരത്തി നാലിൽ സമർപ്പിച്ചാണ് ഗവൺമെൻറ് ഓഫ് കേരളയിൽ. അത് ചോർത്തി ഇപ്പോൾ വേറൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് കൊടുത്തിരിക്കുകയാണ്. അതും ഞാൻ ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് പറയുന്നൊരു പദ്ധതി എഴുപത്തഞ്ച് കോടി രൂപക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
താൻ വാഗ്ദാനം ചെയ്ത ആരോഗ്യ പദ്ധതി പൂഴ്ത്തിവെച്ച് കാലങ്ങൾക്ക് ശേഷം മറ്റൊരു പേരിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നരേന്ദ്രനാഥ്. സഹിൻ ആന്റണി, REPORTER, കൊച്ചി.